Hello, welcome back to our channel. അപ്പോൾ ഞങ്ങളുള്ളത് ഇപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ അബുദാബിയിലാണ് കേട്ടോ. അബുദാബിയിൽ എൻ്റെ ഒരു അമ്മോനെ കാണാൻ വേണ്ടി വന്നതാണ്. കുറേ കാലത്തിന് ശേഷം കാണുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ആളിവിടെ ഇല്ല, വർക്ക് കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
വർക്ക് കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല എന്നല്ല, അൽഫാം ഉണ്ടാക്കാനുള്ള സാധനം മേടിച്ചാൻ വേണ്ടി പോയിക്കാണ്.
ആണോ?
ആ,
അല്ല, അപ്പം എത്തിയിട്ടില്ല എന്നല്ലേ പറഞ്ഞത്?
അത് അൽഫാമിന്റെ സാധനങ്ങൾ റെഡിയാക്കാൻ വേണ്ടി പോയതാണ്.
ഇനി നമ്മൾ എവിടേക്കാ പോണപ്പോൾ? അത് അതൊക്കെ എടുത്തിട്ട് ഗ്രില്ല് ചെയ്യാൻ
കടലിക്കാ പോണത്. കടലിൽ പോയിട്ടാണ് പരിപാടി.
അപ്പം ഇവിടെയാണ്, മരുഭൂമിയിലാണെന്നല്ലേ പറഞ്ഞത്?
മരുഭൂമിന്റെ അവിടെ ആയിട്ടാണെന്ന് തോന്നുന്നു. കടലിൽ മീൻ പിടിക്കണുണ്ട്.
മീനൊക്കെ അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ടേ, മസാല വെച്ച് വെച്ചിട്ടുണ്ട്.
മീനെ പിടിക്കാൻ നമ്മൾ പറയുന്നുണ്ട്.
മീനും ചിക്കനൊക്കെ മസാല വെച്ച് വെച്ചിട്ടുണ്ട്.
മീനെ പിടിക്കാൻ നമ്മൾ പോണുണ്ട്.
അപ്പോൾ ഞങ്ങൾ ആദ്യം അമ്മനെ എത്തട്ടെ, എന്നിട്ട്
അങ്ങനെ എത്തിയിട്ട് വേണം, മീനെ പിടിച്ചിട്ട് വേണം ദുബായിലെ 2 കിലോ മീൻ മേടിച്ച് ഇങ്ങോട്ട് കിട്ടിയിട്ട് പൊരിച്ച് തിന്നാൻ.
പൊരിച്ചല്ല, ഗ്രില്ല് ചെയ്യും.
ഗ്രില്ല് ആർക്കും ആ പൊരിച്ച് തിന്നതിൻ്റെ ടേസ്റ്റ് വേറെയാണ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ അമ്മോന് ഡ്യൂട്ടിക്ക് കഴിഞ്ഞിട്ട് എത്തിയിട്ടോ. കുറേ കാലത്തിന് ശേഷം കാണുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ കണ്ടപ്പോൾ.
ഈ കുട്ടികളെയും കൊണ്ടൊക്കെ വന്ന് നിക്കണേ.
ചോദിക്കേ, ഞാൻ ജോലിക്ക് പോയതാണ്ടേ.
എവിടെ ജാസ്തി ചെയ്യാ? കുട്ടികളെ നോക്കാൻ ഇവിടെ ആരുമില്ല. ഇവിടെ ഇല്ലേ?
ജോലിക്ക് പോയതാണേ.
ഞങ്ങക്ക് ജോലി കിട്ടിയോ?
പിന്നെ എനിക്ക് എന്തുണ്ട് ജോലി?
അസ്സലാമു അലൈക്കും.
പാർട്ട് ടൈം ജോലി.
എവിടെ സലീമോ?
ഞാൻ ഇന്നൊരു തിരക്കിൽ പെട്ടുപോയി.
അപ്പം ഇനി ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഗ്രില്ല് ചെയ്യാനായിട്ട് ചിക്കനും ഫിഷൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല വെച്ചിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മായി ഞങ്ങൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കാറിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ബാക്കി ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. വണ്ടി കയറിയത് മുതൽ എല്ലാവരും ഭയങ്കര തള്ളി മറിക്കലായിരുന്നു കേട്ടോ. കാരണം കുറേ കാലത്തിന് ശേഷം കാണല്ലേ, അപ്പോൾ കുറേ ഒരുപാട് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുൾ തള്ളി മറിക്കലായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ബീച്ച് സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, എല്ലാവരും ഞങ്ങളെപ്പോലെ ഫുഡൊക്കെ ആയിട്ട് വന്നവരാണ്. ഇവിടെ വന്നിട്ട് തന്നെ ഗ്രില്ല് ചെയ്ത് ഫുഡ് കുക്ക് ചെയ്തിട്ടൊക്കെ കഴിക്കണവരാണ്. നല്ലൊരു വൈബാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. കുറേ ആൾക്കാർ ടെൻറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ടെൻറ്റ് എടുത്തിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾക്ക് ഇവിടെ ടെൻ്റ് അടിക്കാനുള്ള ഒരു സ്ഥലം നോക്കി നിൽക്കുകയാണ് ഞങ്ങൾ. നോക്കട്ടെ, ഈയ നോക്കട്ടെ, ഈയ എവിടെ? ഈയോ പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ചിരട്ടയും കരിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിഷും ചിക്കനൊക്കെ കൂടെ ഗ്രില്ല് ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഓരവിടെ ഗ്രില്ല് ചെയ്യണ തിരക്കിൽ ഞാനിവിടെ വീഡിയോ എടുത്തിങ്ങനെ നടക്കുക. അതിനെ കാണാൻ എന്താ രസമല്ലേ ഈ വെളിച്ചത്തിൽ. ഞങ്ങളിവിടെ ഗ്രില്ല് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് അമ്മോനും മുൻകാക്കും പിന്നെ ബാക്കിയുള്ളവരൊക്കെ കൂടെ ചൂണ്ടയിടാൻ പോയിക്കണു കേട്ടോ കടൽക്ക്. എൻ്റെ അമ്മ വേറൊരു അമ്മോൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മോനും ഓരോ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ അത് ആ ഒരു വൈബിലാണ്. അങ്ങനെ നീണ്ട കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു മീനിനെ കിട്ടിയിട്ടോ. ഫസ്റ്റത്തെ മീനിനെ കിട്ടി. അത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു മീനായിരുന്നു. പിന്നെ ഏകദേശം അതും അതിനേക്കാൾ ഒന്നുകൂടെ സൈസുള്ള കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടോ.
ആൾക്കാർ ഓൻ പിടിച്ച മീനിന്റെ വലിപ്പാണ് അറിയാം.
വലുതാ ചെറുതാ?
കുറച്ച് മതി.
അപ്പൊ അത്രയും ദൂരത്തിൽ പോണുണ്ടോ നിങ്ങൾ എറിയുമ്പോ?
പിന്നെ
ദാ ദാ ദാ, ഇത് ചെറുതാ.
ഇത് വേറൊരു മീനല്ലേ?
ഇത് ആന്നെ സാധനം
ഇത് ഈ സാധനം തന്നെയാണ്. വേറെ മറ്റേതാടെ.
അത് വലുതാണ്.
കുറച്ച് മീനിനെ കിട്ടി കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഹരം കൂടിയിട്ടോ. അതിൽ ഒരാൾ മീൻ പിടിക്കാനിരിക്കുന്നുണ്ട്. ഞാനിതാ ഈ ടെൻറ്റിൽ വന്നൊന്ന് ഒന്ന് കിടക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ കിടന്നിട്ട് ഉറക്കമൊന്നും വന്നില്ല. നല്ല തണുപ്പാണ് കേട്ടോ. ഞാൻ ചെന്ന സമയത്തൊന്നും വലിയ തണുപ്പുണ്ടായിരുന്നില്ല. ഒരു 11 മണിക്കൊക്കെ ശേഷം അങ്ങോട്ട് തണുപ്പ് തുടങ്ങി. ഭയങ്കര തണുപ്പ് കേട്ടോ. ദുബായിലൊന്നും ഇത്ര തണുപ്പില്ല, അബുദാബിയിൽ ഭയങ്കര തണുപ്പായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലിങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണല്ലോ ഒരു വീക്കെൻഡായ എല്ലാവരും ഇതുപോലെ ബീച്ച് സൈഡിൽ വന്നിരിക്കുക, ഇങ്ങനെ ടെൻ്റ് അടിക്കുക, അതുപോലെ ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെ കഴിക്കുക. ഇതൊക്കെ ഒരു ഇവർക്കിതൊന്നും അത്ര വലിയൊരു കാര്യമായിട്ടില്ല. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ.
ഇജ്ജെവിടെ മീൻ?
അത് നേരെ എടുത്ത് ആ ചിക്കനെ പാത്രത്തിൽ തമ്പന.
തമ്പനോ?
അപ്പൊ ചെയ്യുന്നു.
എന്താ?
ഫുഡൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഗ്രില്ല് ഫിഷും അതുപോലെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്തത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളിതൊക്കെ കഴിക്കാനായിട്ട് കുബൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂട്ടിയിട്ടാണ് കഴിച്ചത്. എന്തായാലും നല്ല അടിപൊളി ഫുഡായിരുന്നു.
സാറാട്ടെ.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങിട്ടോ, മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി. അതിൽ ഞണ്ടിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ. അങ്ങനെ ഇവർക്കിതൊരു ഹരമായി മാറി. ഇങ്ങനെ മീനിങ്ങനെ കിട്ടി തുടങ്ങിയപ്പോൾ ഇനിയും കിട്ടണം ഇനിയും കിട്ടണം അങ്ങനെയുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു അവർ. അപ്പോൾ അങ്ങനെ ഇവിടെ കുറേ നേരം നിന്നു കേട്ടോ. ഒരു രാവിലെ ഒരു 4 മണി 4:30 ആ ഒരു ടൈം വരെയൊക്കെ അവർ മീൻ പിടിക്കാൻ നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു റൂമിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.